നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. ജർമ്മൻ വമ്പന്മാരായ Bayern Munich ഇൻ്റെ എതിരാളികൾ ഫ്രഞ്ച് കരുത്തരായ P S G ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിന് Bayern ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് വരണമെങ്കിൽ P S ജിക്കും അതുപോലെ തന്നെ Bayern ഇനും ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ മത്സരത്തിന് മുന്നോടിയായി P S ജിയെ കുറിച്ച് ചില കാര്യങ്ങൾ Bayern ഇൻ്റെ പരിശീലകനായ വിൻസെന്റ് കൊമ്പനി പറഞ്ഞിട്ടുണ്ട്. അതായത് Messi യും Neymar ഉം ഒക്കെ P S G വിട്ടെങ്കിലും അവരുടെ നിലവാരത്തിലേക്കെത്താൻ കഴിയുന്ന ഒരു പിടി മികച്ച താരങ്ങൾ P S ജിയിലുണ്ട് എന്നാണ് കൊമ്പനി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യൂറോപ്പിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നിനെതിരെയാണ് ഞങ്ങൾ ഇപ്പോൾ കളിക്കാൻ പോകുന്നത്. അവർക്ക് ഒരുപാട് മികച്ച താരങ്ങളുണ്ട്. കൂടാതെ ഒരു വേൾഡ് ക്ലാസ് പരിശീലകനും അവർക്കുണ്ട്. ഒരുപാട് പ്രതിഭകൾ ഉള്ള ടീമാണ് അവരുടേത്. Messi യും Neymar ഉം ഇല്ലെങ്കിലും അവരുടെ നിലവാരത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു പിടി മികച്ച താരങ്ങൾ അവിടെയുണ്ട്. ഒരുപാട് മികച്ച താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ മത്സരം ഒരിക്കലും ബോറിംഗ് ആയിരിക്കില്ല. അത് എനിക്ക് ഉറപ്പായ കാര്യമാണ്. ഇതാണ് Bayern ഇൻ്റെ പരിശീലകനായ കൊമ്പനി പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ട് ടീമുകളുടെയും ഒരു സാധ്യത ഇലവൻ കൂടിയുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. Bayern ഇൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പറായിക്കൊണ്ട് ന്യൂയർ തന്നെയായിരിക്കും. പിന്നീട് Guerreiro, Kim, Upamecano, Alphonso Davies, Kimmich, Goretzka, Coman, Musiala, Olise, Kane എന്നിങ്ങനെയാണ് വരുന്നത്. പല താരങ്ങളും പരിക്കിൻ്റെ പിടിയിലാണ്. ഇറ്റോ, ജോവോ പലീഞ്ഞ, അതുപോലെ തന്നെ പൗലോവിച്ച്, സ്റ്റാനിസിച്ച്, ഉൾറിച്ച് എന്നിവരൊക്കെ പരിക്കിൻ്റെ പിടിയിലാണ്. ഇങ്ങനെയാണ് Bayern ഇൻ്റെ ഒരു സാധ്യത ഇലവൻ വരുന്നത്. ഇനിയിപ്പോൾ P S ജിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഗോൾ കീപ്പറായിക്കൊണ്ട് ഡൊണ്ണാരുമ തന്നെയായിരിക്കും. Hakimi, Marquinhos, Pacho, Nuno Mendes, Zaire Emery, Vitinha, Joao Neves, Dembele, Asensio, Barcola ഇങ്ങനെയാണ് അവരുടെ ഒരു സാധ്യത ഇലവൻ വരുന്നത്. ഗോൺസാലോ റാമോസ്, അതുപോലെ തന്നെ തിയോ ഹെർണാണ്ടസ്, കിംപെംബെ, അതുപോലെ തന്നെ മയുലു എന്നിവരൊക്കെ പരിക്കിൻ്റെ പിടിയിലാണ്. നുനോ മെൻഡസും ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. ഇങ്ങനെയാണ് P S ജിയുടെ ഒരു അപ്ഡേറ്റ് വരുന്നത്. ഏതായാലും നിലവിൽ പോയിന്റ് പട്ടികയിൽ ഇരുപത്തിയഞ്ചാം സ്ഥാനത്താണ് P S G ഉള്ളത്. നാല് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം വിജയം നിർബന്ധമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.